പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെതാണെങ്കിലും അങ്ങനെ ഉള്ള നിരവധി യോഗങ്ങൾ. അതുകൊണ്ട് ഈ യോഗത്തിന് ചിലപ്പോൾ ഈ യോഗത്തിൻ്റെ ഒരു സംഗമത്തിൻ്റെ ഒരു സ്ഥലം എന്നുള്ളത് ഒരു യാദൃശ്ചികതയോ അപരിചിതത്വമൊന്നുമില്ലെങ്കിലും ഇത് നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചതല്ല. ഉണ്ണീഷനെ ഞങ്ങളെ വീട്ടിൽ പോയി, അങ്ങ് മക്കരപ്പറമ്പ് പോയി, മകളുടെ വീട്ടിൽ പോയി കണ്ടതാണ്. അപ്പോൾ താനെന്താ ഒന്ന് വിളിക്കാത്തത് എന്നുള്ള രീതിയിലുള്ള പരാതിയാണ് പറഞ്ഞത്. ഗോവിന്ദൻകുട്ടി ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തു, താനൊന്ന് വിളിച്ചതും കൂടിയില്ല എന്നുള്ളത്. അപ്പോൾ സുഖമായി ജീവിതത്തിലേക്ക് പൂർണ്ണമായ തോതിലല്ലെങ്കിൽ പോലും നമ്മളോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അന്നൊക്കെ ഉണ്ടായിരുന്നത്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ സംഭവം 2-ാം തീയതി നമ്മളെ വിട്ടുപിരിയുന്നത്. പിന്നെ നമുക്ക് ഇത് ഈ ഒരു സംഗതി ആലോചിച്ചു, വിനയം പറഞ്ഞു, എൻ്റെ പുസ്തകങ്ങളുണ്ട്, അത് വായനശാലയ്ക്ക് നൽകുന്നതിന് നടത്താം, അപ്പോൾ ഒരു ചെറിയ പരിപാടി നടത്താം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ നടത്തിയത്.
സാമ്പത്തിക കാര്യങ്ങൾ ഈ കാര്യത്തിൽ മാത്രമല്ല, സഹകരണവുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടത്തിൽ Shoranur cooperative, Ottapalam taluk cooperative employees society, ആ സൊസൈറ്റി ഷൊർണൂർ ബാങ്കിൻ്റെ വരാന്തയിലാണ് ഉണ്ടായിരുന്നത്. സഖാവ് മൊയ്തുവും രാമകൃഷ്ണനൊക്കെയാണ് അതിൻ്റെ നടത്തിപ്പുകാരുണ്ടായിരുന്നത്. അവരുടെ കാര്യത്തിലും അവിടുത്തെ കണക്കെഴുതിയിരുന്നത് ഇദ്ദേഹത്തിൻ്റെ സഹായത്തോടെയാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു സമാന്തര അക്കൗണ്ടൻ്റാണ്. ഷൊർണൂർ ബാങ്കിൻ്റെ അക്കൗണ്ട് മാത്രമല്ല, അദ്ദേഹം എംപ്ലോയീസ് സൊസൈറ്റിയുടെ ജീവനക്കാരുടെ സംഘടനയുടെ സംഘത്തിൻ്റെ കണക്കുകൾ കൂടി സഹായിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ ഒരു ഭാരവാഹിയായിട്ട് ഇടക്കാലത്ത് പ്രവർത്തിക്കേണ്ടി വന്നപ്പോൾ ആ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. സേവനം സന്നദ്ധതയോടെ വളരെ കൃത്യതയോടെ, ഇവിടെ MRS പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർത്തത്, അദ്ദേഹം കണക്കിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മത കൈവരിച്ചിരുന്നു. ഷൊർണൂർ സർവീസ് ബാങ്കിലെ തന്നെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട ഒരു വേള MV രാഘവൻ്റെ പീരീഡിൽ 8-9 ആളുകളെ പിരിച്ചുവിടുന്നൊരു സാഹചര്യം ഉണ്ടായി. അന്നേരം അതുമായി ബന്ധപ്പെട്ട് ബാങ്കുകളിലെ സ്ഥിതിവിവരങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒരു പുനരവലോകനം ചെയ്യേണ്ടും പുനഃസ്ഥാപിച്ചെടുക്കേണ്ടിയും വന്നു, കോടതിയൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി. അന്ന് വ്യക്തമായ ആ കണക്കുകളുടെ ഒരു ധാരണയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അന്നാണ്. അദ്ദേഹം അക്കൗണ്ടൻറ്റ് ആണെന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി ആണെന്ന് അറിയില്ല. ഏതായാലും ആ തസ്തികയിൽ ഇരിക്കുമ്പോഴാണ് അത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ സഹായകരമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ളത്. കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ്റെ അംഗമായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഈ വായനശാലയുമായിട്ടുള്ള ബന്ധത്തിലുള്ള പ്രവർത്തനം പ്രാദേശികമായി സാമൂഹ്യ പ്രവർത്തനത്തിലുണ്ടെന്നല്ലാതെ വായനശാലയുടെ ഒരു സ്ഥാപകാംഗം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ നടത്തിപ്പുകാരൻ എന്നുള്ള നിലയ്ക്കൊക്കെയുള്ള പ്രവർത്തനം ഇപ്പോൾ MRC പറഞ്ഞപ്പോഴും ഈ അടുത്ത് ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് പ്രസിഡന്റായിരുന്നു ഈ വായനശാലയുടെ സ്ഥാപക പ്രസിഡന്റ്, അല്ലെങ്കിൽ അതിൻ്റെ അനുബന്ധമായ പ്രവർത്തനങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു എന്ന നിലയ്ക്ക് എത്തിയത്.
വേർപാടാണ്, വേദനയുള്ളതാണ്. കുടുംബങ്ങൾക്കും അവരുടെ അടുത്ത ബന്ധുക്കൾക്കുമെല്ലാം വ്യക്തിപരമായും ചുമന്ന കുടുംബപരമായും ഒക്കെ തന്നെ വേദനകൾ ഉണ്ടാക്കുന്നതാണ്. ആ വേദനിക്കുന്ന ഒരു ഓർമ്മയുടെ മുറ്റത്താണ് നമ്മൾ കാര്യങ്ങളെ സംസാരിച്ചു പോകുന്നത്. സംഭാഷണത്തിനും ചില പരിമിതികൾ അക്കാര്യത്തിലുണ്ട്. ജീവിതകാലത്ത് സമർപ്പിതമായിട്ടുള്ളൊരു സാമൂഹ്യ സേവനം എന്നുള്ള നിലയ്ക്ക് തൊഴിൽ മേഖലയിൽ പങ്കുവഹിച്ചു, കൃത്യനിഷ്ഠയോടെ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഈ നാട്ടുകാർക്ക് പ്രത്യേകമായും അദ്ദേഹത്തിൻ്റെ വായനശാലയുമായി ബന്ധപ്പെട്ട ത്യാഗപൂർവമായ സേവനം, അതിൻ്റെയും ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതാണ് വേദി. ആ ഓർമ്മകളുടെ ജ്വലിച്ചു നിൽക്കുന്ന ഓർമ്മയുടെ സ്മരണാഞ്ജലി അർപ്പിക്കുകയാണ്.